ഭൂമിയിലെ സ്വർഗം എന്ന് കേട്ടിട്ടില്ലേ? അതിമനോഹരമായ താഴ്വരകളും മഞ്ഞുമൂടിയ മലനിരകളും തെളിഞ്ഞൊഴുകുന്ന പുഴകളും പൂന്തോട്ടങ്ങളും ശാന്തമായ തടാകങ്ങളുമുള്ള നമ്മുടെ കാശ്മീരിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. കാണാൻ കൊതിപ്പിക്കുന്ന സൗന്ദര്യത്തിനു പുറമെ ഒരുപാട് കഥകളും രഹസ്യങ്ങളും ഈ നാടിന് പറയാനുണ്ട്. ചിലത് പ്രണയത്തിന്റെയും സമാധാനത്തിന്റെയും, ചിലത് പോരാട്ടങ്ങളുടെയും നഷ്ടങ്ങളുടെയും, മറ്റു ചിലത് അതിജീവനത്തിന്റെയും പ്രതീക്ഷയുടെയും. കാശ്മീരിന്റെ സൗന്ദര്യം പോലെ തന്നെ സങ്കീർണമാണ് അതിന്റെ ചരിത്രവും. നൂറ്റാണ്ടുകളായി വിവിധ സംസ്കാരങ്ങളുടെയും സാമ്രാജ്യങ്ങളുടെയും സംഗമ ഭൂമിയായിരുന്നു ഇവിടം. എന്നാൽ സമീപകാല ചരിത്രം പരിശോധിച്ചാൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഒരു തീരാത്ത അതിർത്തി തർക്കം ഈ മനോഹരമായ നാടിനെ വേട്ടയാടുകയാണ്. കഴിഞ്ഞ എഴുപത് വർഷങ്ങളിലേറെയായി ലോകത്തിലെ ഏറ്റവും കൂടുതൽ തർക്കമുള്ള പ്രദേശങ്ങളിൽ ഒന്നായി കശ്മീരിനെ അടയാളപ്പെടുത്തുന്നു. മതത്തിന്റെയും രാഷ്ട്രീയത്തിന്റെയും പേരിൽ നടന്ന എത്രയോ പോരാട്ടങ്ങൾക്കും അധിനിവേശങ്ങൾക്കും ഈ മണ്ണ് സാക്ഷ്യം വഹിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അതിശയോക്തിയാവില്ല. സമാധാനം നിലനിർത്താനായി പതിനായിരക്കണക്കിന് ഇന്ത്യൻ സൈനികർ ഇവിടെ കാവൽ നിൽക്കുന്നു. ഇത് അവിടുത്തെ ജനങ്ങളുടെ ദൈനംദിന ജീവിതത്തെയും സാമ്പത്തിക വ്യവസ്ഥയും വലിയ രീതിയിൽ സ്വാധീനിക്കുന്നുണ്ട്. കാശ്മീർ എങ്ങനെയാണ് ഇന്ത്യൻ യൂണിയന്റെ ഭാഗമായതെന്ന് നിങ്ങൾക്കറിയാമോ? അതൊരു ഹോളിവുഡ് സിനിമയെ വെല്ലുന്ന ട്വിസ്റ്റുകളും സങ്കീർണമായ രാഷ്ട്രീയ നീക്കങ്ങളുമുള്ള കഥയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ നാട്ടുരാജ്യങ്ങൾക്ക് ഇന്ത്യയിലോ പാകിസ്ഥാനിലോ ചേരാനോ സ്വതന്ത്രമായി നിലനിൽക്കാനോ ഉള്ള അവസരമുണ്ടായിരുന്നു. കാശ്മീരിലെ അന്നത്തെ ഭരണാധികാരി മഹാരാജ ഹരിസിംഗ് തുടക്കത്തിൽ സ്വതന്ത്രമായി നിൽക്കാനാണ് ആഗ്രഹിച്ചത്. എന്നാൽ പാകിസ്ഥാൻ പിന്തുണയോടെ ഗോത്രവർഗക്കാർ കാശ്മീർ ആക്രമിച്ചപ്പോൾ ഹരിസിംഗിന് ഇന്ത്യയുടെ സഹായം തേടേണ്ടി വന്നു. അങ്ങനെ ഇന്ത്യയുമായി കാശ്മീരിനെ ലയിപ്പിക്കാനുള്ള പ്രവേശന കരാറിൽ അദ്ദേഹം ഒപ്പുവെച്ചു. ഈ ലയനം ഒരവസാനമായിരുന്നില്ല, മറിച്ച് പുതിയ സാമൂഹിക രാഷ്ട്രീയ മാറ്റങ്ങളുടെ ഒരു തുടക്കമായിരുന്നു. മൗണ്ട് ബാറ്റണും മുഹമ്മദ് അലി ജിന്നയും തമ്മിലുള്ള ചർച്ചകളും ഐക്യരാഷ്ട്രസഭയുടെ ഇടപെടലുകളും പിന്നീട് നടന്ന വെടിനിർത്തലുമെല്ലാം കശ്മീർ പ്രശ്നത്തെ കൂടുതൽ സങ്കീർണമാക്കി. സംഘർഷങ്ങളുടെ തുടർച്ചയും പുതിയ മാറ്റങ്ങളും ഇന്ത്യൻ യൂണിയനിൽ ചേർന്നതിന് ശേഷവും കശ്മീർ ഒരു പസിലായി തന്നെ തുടർന്നു. പാകിസ്ഥാൻ തങ്ങളുടെ ആഭ്യന്തര പ്രശ്നങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ കശ്മീരിനെ ഒരു മറയായി ഉപയോഗിച്ചു. ഇത് ഇന്ത്യയുമായി മൂന്ന് വൻ യുദ്ധങ്ങൾക്ക് വഴിവെച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ നടന്നതെല്ലാം കശ്മീർ വിഷയത്തിൽ നടന്ന പ്രധാന സൈനിക പോരാട്ടങ്ങളാണ്. ഇത് കശ്മീരിലെ ജനങ്ങളുടെ ജീവിതത്തിൽ വലിയ ദുരിതങ്ങൾ വിതച്ചു. നിരവധി പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു, അടിസ്ഥാന സൗകര്യങ്ങൾ തകർന്നു, ജനജീവിതം താറുമാറായി.
രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് അഞ്ചിന് ഇന്ത്യൻ സർക്കാർ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കുകയും ജമ്മു കാശ്മീർ സംസ്ഥാനത്തെ ജമ്മു കാശ്മീർ, ലഡാക്ക് എന്നിങ്ങനെ രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളായി വിഭജിക്കുകയും ചെയ്തു. ഇതൊരു ചരിത്രപരമായ നീക്കമായിരുന്നു. ഈ മാറ്റം അവിടുത്തെ ജനങ്ങളുടെ ജീവിതത്തിൽ എന്ത് മാറ്റം വരുത്തി? അവരുടെ പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരമായോ? ഈ ചോദ്യങ്ങൾ ഇന്നും ബാക്കിയാണ്. കശ്മീരിന്റെ ഭാവി എങ്ങോട്ട് എന്ന ചർച്ചകൾ ഇപ്പോഴും സജീവമാണ്.